തമിഴ്നാട്ടിൽ എം ബി ബി എസിന് രണ്ടാം റൗണ്ട് ഒരു പ്രൈവറ്റ് കോളേജിൽ, സെൽഫ് ഫിനാൻസിങ് കോളേജിലും അതേപോലെ തന്നെ പ്രൈവറ്റ് ഡീംഡ് കോളേജുകൾ അല്ലെങ്കിൽ സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലും വന്നിരിക്കുന്ന കട്ട് ഓഫ് രണ്ടാമത്തെ റൗണ്ടിൻ്റെയാണ് പറയുന്നത്. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഈ ഘട്ടത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും അവസാനം പോയിരിക്കുന്ന ഒരു ജനറൽ മെറിറ്റിൻ്റെ റാങ്ക്, അതായത് ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിലുള്ള ആ റാങ്ക് എന്ന് പറയുന്നത് പി എസ് പി മെഡിക്കൽ കോളേജിലാണ് പോയിരിക്കുന്നത്. മാർക്ക് അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന്. അപ്പോൾ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നോ അതിൽ കൂടുതലോ ഉള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പതിമൂന്നര പ്ലസ് അഡീഷണൽ ഫീസ് വരുന്ന ഈ ഒരു സീറ്റുകൾ ഈ ഒരു ഘട്ടത്തിൽ പോയിരിക്കുന്നത്. ഇനി സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുണ്ട്. ആ യൂണിവേഴ്സിറ്റികളിൽ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മാർക്കോ അതിൽ കൂടുതലോ ഉള്ള വിദ്യാർത്ഥികൾക്കാണ് അവിടുത്തെ ഈ ഒരു മാനേജ്മെൻറ്റ് കോട്ട സീറ്റുകൾ ലഭിച്ചിരിക്കുന്നത്. പതിനാറ് ലക്ഷത്തിനും അതിൽ പ്ലസ് അഡീഷണൽ ഫീസ് അടക്കമുള്ള ആ സീറ്റിലേക്ക് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മളൊരു പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷനല്ല P S G medical college നോക്കുമ്പോൾ അവിടുത്തെ ഈ പറഞ്ഞ ആ ഒരു മാനേജ്മെൻറ്റ് കോട്ട സീറ്റ് പോയിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് മാർക്കും അതിൽ മുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പോയിരിക്കുന്നത്. അവിടെ തന്നെയുള്ള കെ എം സി എച്ചിനെ സംബന്ധിച്ചിടത്തോളം അഞ്ഞൂറ്റി എൺപത്തെട്ട് മാർക്കും അതിൽ മുകളിലുള്ള വിദ്യാർത്ഥികൾക്കാണ്. ഓക്കെ, അപ്പോൾ വളരെ വലിയൊരു കട്ട് ഓഫാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് ചോയ്സ് അല്ലെങ്കിൽ കൊടുത്ത് ലഭിച്ചിട്ടില്ല, നിങ്ങൾക്കൊരു ഒരു ക്വാളിഫൈഡ് മാർക്കേ ഉള്ളെങ്കിൽ പോലും തീർച്ചയായിട്ടും കോളേജുകൾ നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ വരും ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞൊരു ഫീസിൽ തന്നെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കാനായിട്ട് കോളേജുകൾ നിങ്ങളെ സഹായിക്കും. ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. See you, best wishes.